റഷ്യയിൽ ഇപ്പോൾ ഒരു പുതിയ പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് പ്രസിഡന്റ് VladimirPutin. രാജ്യത്ത് സെക്സ് അറ്റ് വർക്ക് എന്ന പദ്ധതിക്ക് പ്രസിഡന്റ് പുടിൻ ഉത്തരവിട്ടതായാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തെ ജനന നിരക്ക് ഗണ്യമായി കുറയുന്നതിനാൽ ജോലിക്കിടയിൽ ലഭിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഇടവേളകളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സ്വന്തം ജനതയോട് പുടിൻ ആവശ്യപ്പെട്ടതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യത്തെ നിലവിലെ ഫെർട്ടിലിറ്റി നിരക്ക് ഉയർത്തുന്നതിന് ഭാഗമായാണ് പുടിൻ്റെ ഇപ്പോഴത്തെ ഈ നീക്കം. രാജ്യത്ത് ആവശ്യമായ ആരോഗ്യകരമായ ജനന നിരക്ക് ഒരു സ്ത്രീക്ക് ടു പോയിൻറ്റ് വൺ എന്നാണ്. എന്നാൽ നിലവിൽ ഇപ്പോൾ ഒരു സ്ത്രീക്ക് ഇത് വൺ പോയിൻറ്റ് ഫൈവ് എന്ന രീതിയിലാണ് ഉള്ളത്. ഈ കുറവ് ഭാവിയിൽ റഷ്യൻ ജനസംഖ്യയിൽ വലിയ ഇടിവ് തന്നെയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും രാജ്യം ഉക്രൈനോട് യുദ്ധം ചെയ്യുന്ന കാലം കൂടി കണക്കിലെടുക്കുമ്പോൾ പട്ടാളത്തിലടക്കം യുദ്ധം ചെയ്യാൻ ആളെ കിട്ടാത്ത പ്രശ്നം കൂടെ റഷ്യ നേരിടുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഉക്രൈൻ യുദ്ധത്തിന് പിന്നാലെ റഷ്യയിൽ നിന്നും ഒരു മില്യണിലധികം യുവാക്കൾ രാജ്യം ഉപേക്ഷിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറിയെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. റഷ്യൻ ജനതയെ സംരക്ഷിക്കേണ്ടത് പ്രധാനമാണെന്ന് പറഞ്ഞ പ്രസിഡന്റ് പുടിൻ റഷ്യയുടെ വിധി നമ്മളിൽ എത്ര പേർ ഉണ്ടാകും എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നും ഇത് അങ്ങേയറ്റം ദേശീയ പ്രാധാന്യമുള്ള ഒരു പ്രശ്നമാണെന്നും പറഞ്ഞതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഈ വിഷയത്തിൽ പുടിനെ പിന്തുണച്ച ആരോഗ്യമന്ത്രി റഷ്യൻ സ്ത്രീകളോട് അവരുടെ പ്രത്യുൽപാദന ശേഷി വിലയിരുത്തുന്നതിന് സൗജന്യ ഫെർട്ടിലിറ്റി പരിശോധനകളിൽ പങ്കെടുക്കാനും ആവശ്യപ്പെട്ടു. ജോലി ഭാരത്താൽ ലൈംഗിക ബന്ധം നടക്കുന്നില്ല എന്നതൊരു ഒഴിവുകഴിവാണെന്നും ജീവിതം ഇന്ന് വളരെ വേഗമേറിയതിനാൽ ജോലിക്കിടയിൽ ലഭിക്കുന്ന ചെറിയ ഇടവേളകളിൽ നിങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്നും മന്ത്രി വിശദീകരിച്ചു. പത്തൊമ്പത് ഇരുപത് വയസ്സിൽ പ്രസവിക്കാൻ തുടങ്ങണം. അപ്പോൾ സ്ഥിതിവിവര കണക്കനുസരിച്ച് കുടുംബത്തിന് മൂന്നോ നാലോ അതിലധികമോ കുട്ടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രസവിക്കുക, വീണ്ടും പ്രസവിക്കുക, പതിനെട്ട് വയസ്സിൽ പ്രസവിക്കുക. പുടിനെ പിന്താങ്ങുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ശേഷമുള്ള റഷ്യയുടെ ഏറ്റവും കുറഞ്ഞ ജനനനിരക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ ആറ് മാസങ്ങളിൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയത്. ജൂണിൽ ആകെ ജനനങ്ങൾ ഒരു ലക്ഷത്തിന് താഴേക്ക് എത്തുകയും ചെയ്തു. വിവരങ്ങൾ ശേഖരിക്കുന്ന സ്ഥാപനമായ റോസ്റ്റാറിൻ്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ പകുതിയിൽ റഷ്യയിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ് ജനനങ്ങൾ മാത്രമാണ് നടന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനേക്കാൾ പതിനാറായിരം എണ്ണം കുറവാണ്. സെക്സ് അറ്റ് വർക്ക് എന്ന പദ്ധതിക്ക് പുടിൻ ഉത്തരവിട്ടിരിക്കുന്നതായി മെട്രോ യു കെ എന്ന വെബ്സൈറ്റാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകുന്നത്.